NotebookLM പുതിയൊരു Update കൊണ്ടുവന്നിട്ടുണ്ട്. Slide Deck Revision എന്നാണ് ഈ ഒരു ഫീച്ചറിൻ്റെ പേര്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ NotebookLM എടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ക്രിയേറ്റ് ന്യൂ നോട്ട്ബുക്ക് എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതിനെക്കുറിച്ചാണ് പ്രസൻറ്റേഷൻ പ്രിപ്പയർ ചെയ്യേണ്ടത്. അതിന് നമ്മൾ എന്ത് ചെയ്യാം, ഈ റൈറ്റ് സൈഡിൽ വന്നിട്ട് Slide Deck ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇനി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് Edit ചെയ്യണമെങ്കിൽ ഇനി നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് അത് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു റിവൈസ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ കാണാം. ഇത് പുതിയതായിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ടുള്ള ഈ ഒരു ഫീച്ചർ വന്നിട്ട്. Hi all, AI use ചെയ്തിട്ട് എളുപ്പത്തിൽ സ്ലൈഡ്സ് ഒക്കെ പ്രസൻറ്റേഷൻസ് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് NotebookLM. NotebookLM-ന്റെ ഈ ഒരു ഫീച്ചറിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഈ ഒരു ഫീച്ചറിന് വലിയൊരു ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കിട്ടുന്ന സ്ലൈഡ്സ് നമുക്ക് Edit ചെയ്യാനായിട്ട് പറ്റില്ലായിരുന്നു. പക്ഷേ NotebookLM പുതിയൊരു Update കൊണ്ടുവന്നിട്ടുണ്ട്. Slide Deck Revision എന്നാണ് ഈ ഒരു ഫീച്ചറിൻ്റെ പേര്. ഈ ഫീച്ചർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഓരോ സ്ലൈഡും നമുക്ക് പ്രോംപ്റ്റുകൾ കൊടുത്ത് Edit ചെയ്യാനായിട്ട് പറ്റും. ഇന്ന് ഈ ഒരു ഫീച്ചറിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലെയുള്ള AI അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ പറയുകയും ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ NotebookLM എടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ക്രിയേറ്റ് ന്യൂ നോട്ട്ബുക്ക് എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഏതിനെക്കുറിച്ചാണോ സ്ലൈഡ് ഷോ പ്രിപ്പയർ ചെയ്യേണ്ടത് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഇവിടെ കൊടുക്കുക. നമുക്ക് പല കാര്യങ്ങൾ കൊടുക്കാം. വെബ് ലിങ്ക്സ് കൊടുക്കാം, വെബിൽ സെർച്ച് ചെയ്യാനായിട്ട് കൊടുക്കാം, നിങ്ങൾക്ക് ഫയൽ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും, നിങ്ങളുടെ കയ്യിലുള്ള PDFസോ നോട്ട്സോ ഒക്കെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം, വെബ്സൈറ്റ്സിൻ്റെയോ യൂട്യൂബുകളുടെയോ ലിങ്കുകൾ നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഗൂഗിൾ ഡ്രൈവിൽ കിടക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അത് നമുക്കിവിടെ അപ്ലോഡ് ചെയ്യാം. ഇനി ടെക്സ്റ്റ് ആയിട്ടാണ് നമുക്ക് കൊടുക്കേണ്ടതെങ്കിൽ ആ ടെക്സ്റ്റ് നമുക്കിവിടെ കോപ്പി ചെയ്യാം. അങ്ങനെ നമ്മളുടെ സോഴ്സ് നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. NotebookLM-ന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ നമ്മുടെ ഡേറ്റ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനിവിടെ ഒരു ലിങ്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് AI ഏജൻസിനെ കുറിച്ചുള്ളത്. അത് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിനെക്കുറിച്ചാണ് പ്രസൻറ്റേഷൻ പ്രിപ്പയർ ചെയ്യേണ്ടത്. അതിന് നമ്മൾ എന്ത് ചെയ്യാം, ഈ റൈറ്റ് സൈഡിൽ വന്നിട്ട് Slide Deck ക്ലിക്ക് ചെയ്യാം. ഇനി എന്തെങ്കിലും പ്രത്യേകത നമുക്ക് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ ഈ ഒരു എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഡീറ്റെയിൽഡ് പ്രസൻറ്റേഷൻ ആണോ വേണ്ടത്, അതുപോലെ പ്രസൻറ്റേഷൻ സ്ലൈഡ്സിൽ എങ്ങനെയാണ് ഡിസൈൻ കാര്യങ്ങൾ വേണ്ടത്, ലാംഗ്വേജ് നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. എന്തെങ്കിലും എക്സ്ട്രാ ഡീറ്റെയിൽസ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അത് ടേക്ക് കെയർ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതും നമുക്ക് കൊടുക്കാം. ഇനി നമുക്ക് ജനറേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രസൻറ്റേഷൻ ഇവിടെ റെഡി ആവുന്നുണ്ട്. നമ്മുടെ പ്രസൻറ്റേഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രസൻറ്റേഷൻ. അപ്പോൾ നമുക്ക് ഫുൾ വ്യൂ കാണണമെങ്കിൽ ഇവിടെ ഈ എക്സ്പാൻഡ് the viewer എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ നമുക്ക് ഓരോന്നും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്ലൈഡ് ഷോ ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്ത് തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് Edit ചെയ്യണമെങ്കിൽ ഇനി നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് അത് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു റിവൈസ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ കാണാം. ഇത് പുതിയതായിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ടുള്ള ഈ ഒരു ഫീച്ചർ വന്നിട്ട് ഈ ഒരു റിവൈസ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ ഒരു ഫസ്റ്റ് സ്ലൈഡിൽ എന്താണ് നമ്മൾക്ക് ചേഞ്ച് വരുത്തേണ്ടത് എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, എനിക്കിവിടെ the era of agentic AI എന്ന് ടെക്സ്റ്റ് വേണ്ട, ജസ്റ്റ് ഏജൻറ്റിക് AI അല്ലെങ്കിൽ AI agents എന്ന് എനിക്ക് ഹെഡിങ് കൊടുത്താൽ മതിയെങ്കിൽ അതെനിക്ക് പറയാം, ചേഞ്ച് the heading to. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ സ്ലൈഡ്സും എടുത്തിട്ട് നമുക്ക് ചേഞ്ച് സ്ലൈഡ് 2 എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതുപോലെ സ്ലൈഡ് 3 ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ സ്ലൈഡിനും എന്താണ് ചേഞ്ച് വരുത്തേണ്ടത് എന്ന് കൊടുക്കാനായിട്ടുള്ളൊരു ഓപ്ഷനാണ് നമ്മളിപ്പോൾ ഈ കണ്ട റിഫൈൻഡ് അകത്തുള്ളത്. അപ്പോൾ ഇവിടെ NotebookLM എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പുതിയൊരു സ്ലൈഡ് ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്, നമ്മൾ ജനറേറ്റ് ചെയ്യാനായിട്ട് പറയുമ്പോൾ, റിഫൈൻ ചെയ്യാൻ പറയുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഓരോ ചേഞ്ചും കൊടുത്തിട്ട് ജനറേറ്റ് ന്യൂ ഡെക്ക് എന്ന് പറയുന്നതിന് പകരം മൊത്തം സ്ലൈഡ് ഫസ്റ്റ് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. എന്നിട്ട് എല്ലാ സ്ലൈഡ്സും എല്ലാ പേജസിലും എന്തൊക്കെ ചേഞ്ചാണോ നിങ്ങൾക്ക് വരുത്തേണ്ടത് അതെല്ലാം നോട്ട് ഡൗൺ ചെയ്ത് ഓരോ സ്ലൈഡ് ബൈ സ്ലൈഡായിട്ട് അതിന് വേണ്ട ചേഞ്ചസ് ഇവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യണം, ജനറേറ്റ് ന്യൂ ഡെക്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതായിരിക്കും കുറച്ചും കൂടി എഫിഷ്യൻറ്റ് വേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമുക്കിവിടെ 2-3 ചേഞ്ചസ് പറയാം. Okay, change the image of AI agent. അപ്പോൾ ഞാനിവിടെ സ്ലൈഡ് 1-നും സ്ലൈഡ് 2-നും ചേഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ജനറേറ്റ് ന്യൂ ഡെക്ക് എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ജനറേറ്റിംഗ് Slide Deck Revision എന്ന് പറയുന്ന ഒരു ഇത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ടാണ് ഒരു ന്യൂ സ്ലൈഡാണ് ഇവിടെ ജനറേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ റിവൈസ്ഡ് സ്ലൈഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് സ്ലൈഡിൽ ഞാൻ പറഞ്ഞിരുന്നത് ഹെഡിങ് AI agent എന്നാക്കാനായിരുന്നു, അത് മാറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ സ്ലൈഡിൽ ഇവിടുത്തെ ഒരു ഇമേജ് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അതും ചേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്യാം, നിങ്ങൾക്കും ഇനി നമ്മുടെ സ്ലൈഡ്സിലുള്ള എഡിറ്റുകൾ നമുക്ക് ഈസി ആയിട്ട് പ്രോംപ്റ്റ് വഴി കൊടുത്ത് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. നേരത്തെ ഈ ഒരു ഫീച്ചർ ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾക്ക് അതിലുള്ള ചേഞ്ചസ് ചേഞ്ച് ചെയ്യണമെങ്കിൽ വളരെ ഡിഫിക്കൽട്ടായിരുന്നു.
അപ്പോൾ ഇപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ അകത്ത് ഉള്ള പുതിയ വേറൊരു ഫീച്ചർ എന്ന് പറയുന്നത്, നേരത്തെ നമുക്കിതൊരൊറ്റ PDF ആയിട്ടായിരുന്നു ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായുള്ളൂ. ഇപ്പം നമുക്കൊരു .PPTX ആയിട്ട് പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം.
നമുക്കിത് ഡൗൺലോഡ് ചെയ്ത് നോക്കാവുന്ന.
ഇനി നിങ്ങൾക്ക് ഗൂഗിൾ സ്ലൈഡ്സിലോ അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് പവർ പോയിൻറ്റിലോ പോയി കഴിഞ്ഞാൽ ഇത് ഇമ്പോർട്ട് ചെയ്യാം ഈസി ആയിട്ട്. ഇപ്പം ഞാനിവിടെ ഇതൊന്ന് ഇമ്പോർട്ട് ചെയ്യാണ്. ഇപ്പോൾ ഫയല് ഓപ്പൺ, നമുക്കിപ്പോൾ ഡൗൺലോഡ് ചെയ്ത ഫയലൊന്ന് ഇമ്പോർട്ട് ചെയ്യാം. ഇപ്പോൾ ഓരോന്നും ഓരോ സ്ലൈഡായിട്ട് നമുക്കിവിടെ ഇമ്പോർട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഇമേജായിട്ട് തന്നെയാണ് നമുക്കിവിടെയും എന്തായിരിക്കുന്നത് ഡൗൺലോഡ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇവിടുന്ന് പിന്നെ നമുക്ക് എഡിറ്റുകളൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഇപ്പോൾ ടെക്സ്റ്റൊക്കെ എഡിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് പിന്നെ ചെയ്യാനായിട്ട് പറ്റില്ല. ഒരു സ്ലൈഡ് ഷോ ആയിട്ട് ഓരോരോ വൺ ബൈ വൺ സ്ലൈഡായിട്ട് നമുക്കിവിടെ കിട്ടും എന്നുള്ളതേ ഉള്ളൂ. ബാക്കി ഇതെല്ലാം ഒരു ഇമേജായിട്ട് തന്നെയാണ് നമുക്ക് ഡൗൺലോഡ് ആവുന്നത്. ഓരോ സ്ലൈഡും ഓരോ ഇമേജായിട്ട് തന്നെയാണ് ഡൗൺലോഡ് ആവുന്നത്. അപ്പോൾ എഡിറ്റുകൾ വരുത്തേണ്ടത് നമ്മൾ നോട്ട്ബുക്ക് എൽഎമ്മിൻ്റെ ഉള്ളിൽ തന്നെ റിഫൈൻ യൂസ് ചെയ്തിട്ട് ടെക്സ്റ്റിനോ അല്ലെങ്കിൽ ഇമേജസിനോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചേഞ്ചസ് വരുത്തണമെങ്കിൽ അവിടെ നിന്ന് ചേഞ്ച് ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് സ്ലൈഡ് ഷോയിലേക്ക് വന്ന് നമുക്കതിനെ ഇമ്പോർട്ട് ചെയ്യാം. ഓരോരോ സ്ലൈഡായിട്ട് നമുക്കത് ജനറേറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ പ്രസൻറ്റേഷൻസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണിത്. ഇപ്പം സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ നോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് നോട്ട്ബുക്ക് എൽഎമ്മിൽ അപ്ലോഡ് ചെയ്ത് ഈസി ആയിട്ട് പ്രസൻറ്റേഷൻസ് ആക്കി മാറ്റാനായിട്ട് പറ്റും. ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിൽ ക്ലാസ്സൊക്കെ എടുക്കാനുള്ള പ്രസൻറ്റേഷൻസൊക്കെ നമുക്കിതുപോലെ ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ ഇപ്പോൾ അത് എഡിറ്റ് ചെയ്യാനായിട്ടും പറ്റും. വർക്കിംഗ് പ്രൊഫഷണൽസിനൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് ഇതുപോലെ പ്രസൻറ്റേഷൻസ് ആക്കി മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ നോട്ട്ബുക്ക് എൽഎമ്മിൻ്റെ ഈ ഒരു പുതിയ അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് പറയാം. നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫീഡ്ബാക്കും ഒന്ന് പറയാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.